അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അൽഹംദുലില്ലാ, പരിശുദ്ധ റമളാനൊക്കെ നമ്മിലേക്ക് വരികയാണല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീണ്ടും വീഡിയോ ഇട്ടിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഏതായാലും ഇന്നു മുതൽക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്, സംസാരിക്കാനുണ്ട്. റമളാനൊക്കെ ആണല്ലോ, അപ്പം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും റമളാനിനെ കുറിച്ചിട്ടും നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും നമ്മുടെ ഇബാദത്തുകളെക്കുറിച്ചിട്ടും ഒക്കെ. നമ്മളിതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതം, നമ്മുടെ ഇബാദത്തുകൾ, അതൊക്കെ എങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്നു, എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, ഏത് രൂപത്തിലാണ് നമ്മൾ പറയേണ്ടതും ചൊല്ലേണ്ടതും ജീവിക്കേണ്ടതും എന്നൊക്കെയാണ്. എനിക്കറിയുന്നത് പോലെ നിങ്ങളുമായിട്ട് അത്തരം കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാ. ഏതായാലും വിശുദ്ധ റമളാനെ പറ്റിയിട്ട് നമുക്ക് തുടങ്ങാം. ഇപ്പോൾ അതാണല്ലോ നമ്മുടെ കറണ്ട് ആയിട്ടുള്ളൊരു വിഷയമെന്ന് പറയുന്നത്. റമളാനെ പറ്റി പറയുമ്പോൾ, റമളാൻ എന്ന് കേൾക്കുമ്പോൾ വിശ്വാസികളായ ആളുകൾക്ക് മനസ്സിൽ വല്ലാത്ത കുളിരാണ് അല്ലേ, വല്ലാത്തൊരു ആശ്വാസമാണ്. അതെന്തുകൊണ്ടാണ്? റമളാൻ അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ്. മുഅ്മിനായ വിശ്വാസിയായ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ എന്തുകൊണ്ടാണ് റമളാൻ എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം വരുന്നത്, ഒരു ആഹ്ലാദം വരുന്നത്? അതിന് മറ്റൊരു കാരണമില്ല. എന്താണത്? റമളാനിൽ പരിശുദ്ധമായ ആ നോമ്പ് അത് നമുക്ക് പിടിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് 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 ഓഫറുകൾ നൽകിയ ഒരു മാസമാണ് വിശുദ്ധ റമളാൻ അല്ലേ? ഒരു ഫർള് ചെയ്താൽ 70 ഫർളിൻ്റെ കൂലി കിട്ടുന്ന മാസം, ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിൻ്റെ കൂലി കിട്ടുന്ന മാസം അല്ലേ? അപ്പോൾ ഒരു രൂപ സ്വതക്ക കൊടുത്താൽ അതിനെത്ര പതിന്മടങ്ങ് പ്രതിഫലം നൽകുമെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അത്രക്ക് പുണ്യമുള്ള വലിയ സന്തോഷകരമായിട്ടുള്ള പാപങ്ങൾ കരിച്ച് കളയാൻ പറ്റുന്ന, പാപങ്ങൾ പൊറുത്തു തരുന്ന ഒരു വല്ലാത്ത മാസം തന്നെയാണ് പരിശുദ്ധമായിട്ടുള്ള റമളാൻ. അപ്പോൾ ഈ കഴിഞ്ഞ 11 മാസക്കാലവും നമ്മൾ തെറ്റുകളിലൂടെ, വേണ്ടാത്തരങ്ങളിലൂടെ, മോശത്തരങ്ങളിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്തു. ശേഷം റമളാൻ വന്നു. ആ റമളാനിൽ ആ ചെയ്തു പോയ പാപങ്ങൾ, ചെയ്തു പോയ മോശത്തരങ്ങൾ, ചെയ്തു പോയ വേണ്ടാത്തരങ്ങൾ അതൊക്കെ റബ്ബിലിറക്കി വെച്ച് അല്ലേ, മനസ്സ് കഴുകി വൃത്തിയാക്കി, മനസ്സ് കഴുകി ശുദ്ധിയാക്കി പുറത്തു വരുന്ന ഒരു മാസമാണ് റമളാൻ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, നമുക്കൊക്കെ ഒരുപാട് റമളാനുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ശരിയല്ലേ?
അതുപോലെ ഒരു റമളാൻ തന്നെയാണ് ഇപ്പോഴും വരുന്നത്. എന്ത് വ്യത്യാസമാണ് ഇനി വരുന്ന റമളാനിലുള്ളത്? അപ്പം എൻ്റെ ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള നിങ്ങളുടെ റമളാനിൽ നിങ്ങൾക്കൊരു വ്യത്യസ്തത ഫീൽ ചെയ്യാൻ പറ്റും. ഈ റമളാൻ മുതൽക്ക്, ഇന്നു മുതലുള്ള വീഡിയോ കണ്ടുവരികയാണെങ്കിൽ. പലപ്പോഴും റമളാന് എന്ന് പറയുമ്പം നോമ്പ് പഠിക്കാം, ഖത്തം ഓതാം, ഖുർആൻ പാരായണം ചെയ്യാം, സക്കാത്ത് കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് അതങ്ങനെ അങ്ങനെ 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 ഒരു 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 ഒഴുക്കൻ മട്ടിന് അങ്ങനെ പോകുന്നു. നമ്മൾ നമ്മളിലേക്കിറങ്ങി യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ റമളാനുകൾ കഴിഞ്ഞു പോയിട്ടും നമ്മൾ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റമളാനിനെ അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യന് റമളാൻ കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് തെറ്റ് ചെയ്യാൻ കഴിയുക? നമ്മൾ റമളാനിലേക്ക് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുവേ എന്നെ നീ റമളാനിലേക്ക് എത്തിക്കണേ, അള്ളാഹുമ്മ ബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കണേ, അല്ലേ? റമളാൻ നമ്മിലായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ റമളാനിലാവുന്നുണ്ട്, അല്ലേ? നമുക്ക് റമളാൻ ലഭിക്കുന്നുണ്ട്, ഒരുപാട് റമളാൻ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ആ റമളാൻ മാസം നമ്മിലാവുന്നുണ്ടോ, നമ്മിൽ അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ടോ? അതിന് നമ്മൾ നമ്മെ തന്നെ ഒന്ന് കഴുകി ശുദ്ധിയാക്കേണ്ടതുണ്ട്. റമളാൻ വരുന്ന സമയത്ത് പള്ളി പെയിൻ്റ് അടിക്കും, പള്ളി കഴുകും, പായ കഴുകും, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യും, ശരിയല്ലേ? നമ്മുടെ വീട് കഴുകി ശുദ്ധിയാക്കും, നനച്ചുകുളിയുണ്ട്, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ചെയ്യാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മെ കഴുകില്ല. ആര് പറഞ്ഞാലും നമ്മൾ നമ്മെ കഴുകില്ല. നമ്മൾ നമ്മെ തന്നെ ഒന്ന് ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എല്ലാ റമളാനും സാധാരണ പോലെ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നല്ലാതെ, ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇബാദത്തുകളിൽ മുഴുകും എന്നല്ലാണ്ട് യഥാർത്ഥത്തിൽ റമളാനിനെ രുചിച്ചു നോക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ആ റമളാനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം ഇനി മുതലുള്ള വീഡിയോകളിൽ ആ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. നമുക്ക് റമളാനിൻ്റെ ടേസ്റ്റ് അനുഭവിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, റമളാനിൻ്റെ ടേസ്റ്റ് നമുക്ക് എങ്ങനെ അനുഭവിക്കാൻ കഴിയും, അതാണ് നമ്മുടെ ഇനിയുള്ള ചർച്ചകൾ മുഴുവനും. അതിന് വേറൊന്നും വേണ്ട, നമുക്കുള്ളിൽ കുറേ കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് എല്ലാ മനുഷ്യരെയും പടച്ചിട്ടുള്ളത് എന്താണ്?
പരിപൂർണനായിട്ടാണ്, അല്ലേ? ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്, ഹദീസുകളിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ ലോകത്ത് ജനിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് അവരുടെ സറൗണ്ടിങ്സിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നൊക്കെ അവരിലേക്ക് കയറിക്കൂടിയ കുറേ കാര്യങ്ങൾ അവരുടെ ഉള്ളിലിപ്പോഴുണ്ട്. മനസ്സുകളിലാണെങ്കിലും സ്വഭാവത്തിലാണെങ്കിലും എല്ലാറ്റിലുമുണ്ട്. അത് ഒന്ന് മാറ്റിയാൽ മതി. അൺലേണിങ് നടത്തിക്കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ മനുഷ്യനാവും. ആ യഥാർത്ഥ മനുഷ്യനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താകാൻ പറ്റും? നമുക്ക് അതെ, റമളാനിനെ നന്നായിട്ട് രുചിക്കാൻ പറ്റും. അതാണ് അതിനാദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പലപ്പോഴും അള്ളയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയത് എന്ന് പറയരുത്. അള്ളാഹിനെ കുറ്റപ്പെടുത്തും നമ്മൾ. നമുക്കെന്തെങ്കിലും തെറ്റ് വന്നാൽ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയും. അവൻ അങ്ങനെ ആയതുകൊണ്ടാണ്, അവളങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഉമ്മ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയത് എന്ന് നമ്മൾ പറയും. പല ആളുകളും മഹാന്മാരായിട്ടുള്ള, മഹത്തുക്കളായിട്ടുള്ള, കഴിഞ്ഞു പോയിട്ടുള്ള, ജീവിതത്തിൽ വിജയങ്ങൾ നേടിയിട്ടുള്ള പല ആളുകളും പറയുന്നത് എന്താണെന്നറിയോ? ഒരാളെയും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെയും നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. അതാരുടെയും കുഴപ്പം കൊണ്ടല്ല, നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്. നിങ്ങൾ ശരിയായിരുന്നു എങ്കിൽ, ഞാൻ ശരിയായിരുന്നു എങ്കിൽ അതങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ശരിയല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, എന്തായിട്ടുള്ളത്, അതങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വിശുദ്ധ റമളാൻ നല്ലൊരു റമളാനാക്കി തരട്ടെ. റമളാനെ കുറിച്ചിട്ടാട്ടോ ഇനി മുഴുവൻ ചർച്ചകളും. റമളാൻ കഴിയുന്നത് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോരോ വീഡിയോകൾ ഇടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതേപോലെ ഇരുന്നിട്ട് അതിൽ പ്രത്യേകിച്ച് കാര്യങ്ങൾ, അതായത് ആയത്തോ ഹദീസോ ഒരു പക്ഷേ ഞാൻ വല്ലപ്പോഴൊക്കെ പറയുള്ളൂ. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ പഠിച്ച നമുക്ക് ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കണം. നാളെ നമ്മളങ്ങോട്ട് തുടങ്ങും അംഗം വിട്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. നിങ്ങളെ പരിചയമുള്ളവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.